എന്നാ ഒത്തിരി വലിയ ശൃംഗാരം. ഒരു ഉമ്മ കേട്ടോ. ഉമ്മ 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 ഉമ്മ.
മൂക്ക്.
ആ, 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 കൊച്ചിനുമ്മ. എന്നാ കുരുത്തക്കേടാ കാണിച്ചത്? ആരാ ഇവിടെ കുരുത്തക്കേട് കാണിച്ചത്? ഉമ്മ ഉമ്മ ഉമ്മ. ആരാ കുരുത്തക്കേട് കാണിച്ചത്? ഏ?
എന്നാലും നിങ്ങളെ കണ്ടിട്ട് ഇതുപോലെ നന്ദി സ്നേഹവും കാണിക്കുക എന്ന് പറഞ്ഞാൽ
അവിടെ എന്നപ്പോ അത്ര വേറെ.
കൊടുത്ത ആയുസ് മുഴുക്കെ സ്നേഹിക്കുന്ന ജീവി ഉണ്ടെങ്കിൽ അത് പട്ടിയുള്ളൂ.
ആ സത്യം ഇപ്പോഴാണ് എനിക്ക് തെളിഞ്ഞത്.
ആ,
ഞാനാണ് ആ പട്ടിയെ ഒട്ടും സ്നേഹിക്കാത്ത ഒരാളായിരുന്നു.
ആണോ?
ഇപ്പൊ ഞാൻ പട്ടിയെ സ്നേഹിക്കാൻ തുടങ്ങി.
ആണോ?
വെച്ചാലും മതി.
ഹലോ, എന്നെ സഹായിക്കാനായിട്ട് പ്രമീള എൻ്റെ മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങളെ ഒരു സാറിന് കൊടുത്തു.
വന്നേടാ.
നമ്മൾ വീണ്ടും ആ സാറിനെ കാണ അടുത്ത് ആ പട്ടിക്കുഞ്ഞുങ്ങളെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. പ്രമീളയുണ്ട് കൂടെ. ഇതുപോലെ ആർക്ക് കഴിയും?
മറ്റേനല്ലേ കുളിപ്പിക്കണ്ടേ?
ആ, ഇച്ചിരി ഷാമ്പു തേച്ച്.
എന്നാ അടച്ചേച്ച് അങ്ങോട്ട് മേത്തോട്ട് ഒഴിച്ചാൽ മതി.
അതിനുള്ള ബുദ്ധി വന്നില്ല.
അടച്ചേച്ച് ഒഴിക്കണം. കുളിച്ചോ, പോയി കുളിച്ചോ. സോപ്പാണോ?
ഷാമ്പു.
ഷാമ്പു വെള്ളമാ. ആ, അപ്പൊ അങ്ങ് അകത്തോട്ട് കേറാ. കേറിക്കോ ഡോണ, കേറിക്കോ.
ഡോണ ഡോണ കൂട്ടാ ഡോണ.
കേറാൻ പറഞ്ഞാ കേറിയിട്ട് കഴിയുമ്പോ നമ്മളങ്ങോട്ട് ആ ഓസ് നല്ല ഞങ്ങൾക്ക് നേരത്തെ നേരത്തെ പട്ടി ഉണ്ടായിരുന്നതാ.
ആണ്ടെ തിന്നെ കയറി ഷാമ്പു
അപ്പം മുഴുത്ത പട്ടിയായിരുന്നു. ഞങ്ങളെ കൊണ്ട് പിടിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഒരു പ്രാവശ്യം വീണതാ.
ആണോ?
ഞാൻ ഈ പട്ടിയെ കൊണ്ട് തുടലെ പോയത്.
തട്ടിയോ? ആ, വേ വേറെ പട്ടിയാ.
അവൻ മുഴുത്ത പട്ടി, ഇനി മേലെ മുഴുത്ത പട്ടിയെ പേടിക്കുകയില്ല. അതാ ഒരുമാതിരി.
അവിടെ നോക്കി സാറിൻ്റെ അടുത്തോട്ട് ഓടിപ്പോന്നെ.
ആ, നേര്.
അതിനകത്തോട്ടിട്ട് കുളിപ്പിച്ചാ അന്നേരം അത് വൃത്തി.
ഒരു സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി.
അവരെ കുളിപ്പിക്കണം, വന്നില്ല, ഒന്ന് കേറ്റിക്കേ. അതിനകത്തോട്ട് കേറാൻ പറ, കേറാൻ പറ, കൂട്ടി കേറാൻ പറ. കൂട്ടി കയറി ചോസിട്ടോ.
മുണ്ടേൽ പറ്റൂ.
വാ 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 വായോ.
പേര് മാറ്റി വിളിക്കില്ല. ഇത് ഡോണ.
ഷാമ്പു വരട്ടിയിരിക്കുന്ന കുളിപ്പിക്കണ്ട. അവൻ ഓ ഓസ് തുറന്നു കൊടുത്തിട്ട്
നേതാ അവളെ.
ഇതിലൊന്ന് പിടിച്ചേ സാറേ, കുഞ്ഞിക്കഴുത്തായിട്ട്.
ആ
ഇതൊന്ന് പറ്റിക്കേനെ.
അല്ല, ഈ ഇവിടെ നിർത്തിയാലും മതിയായിരുന്നു നമ്മുടെ ഇവിടെ.
അല്ല, ഇവിടെ സ്റ്റോണാ നിൽക്കുന്നത്.
അതല്ല, അതിന് മുമ്പേ ആ മറ്റേ
ആ അല്ല, അതിപ്പോ ഗുരുക്കന്മാരുമായിട്ട് പിണങ്ങിക്കൊണ്ടാന്നേ.
ആ, എ കെ ആൻ്റണിയുടെ മകൻ.
ആ, അല്ല, ആ ആ നിന്ന സ്ഥാനത്ത് പുള്ളി നിൽക്കണമായിരുന്നു.
ആ, അത് ഞാൻ പിണങ്ങിപ്പോ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഞാൻ പിണങ്ങിപ്പോന്നു ഗ്രൂപ്പിൽ നിന്ന്. പുള്ളി അത് പുള്ളിയല്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബി ജെ പി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അന്ന്.
അല്ലെന്നേ, അത് അത് പുള്ളിക്ക് കൊടുക്കണമായിരുന്നു അത്.
ആ
അതൊക്കെ ഇപ്പൊ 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 ഏക്കാരൻ്റെ മകൻ അവൻ ഡൽഹി കിടക്കുന്നവനാ.
ആ അതെ അതെ.
അവൻ ഇവിടെ നാട്ടിലെ ഒരു മനുഷ്യനെ
നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് വീടുകളുണ്ടോ സാറേ?
ജയിച്ച.
ഇല്ല ഇല്ല.
ഇല്ലേ? അവിടെ വീടുകളൊന്നും ഇല്ലേ?
ഉം.
അവിടെ അങ്ങ് അറ്റത്ത് എന്നതാ അത്?
അല്ല, അതെല്ലാം ഇങ്ങോട്ട് ഡ്രൈവറും.